മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷി വഴുതന തൈ നടുകയാണ്. വഴുതന നമുക്കറിയാം, ഒരു ദീർഘകാല വിളയാണ് വഴുതന. നല്ല രീതിയിൽ പരിചരണം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ പരിചരണം എന്ന് പറയുമ്പോൾ ഞാൻ പറയാം എന്തെങ്ങനെയാണെന്നുള്ളത്. ആ നമുക്കൊരു നാല് കൊല്ലം തുടർച്ചയായിട്ട് ആദായം എടുക്കാൻ പറ്റുന്ന ഒരു വിളയാണ് ഈ വഴുതന എന്ന് പറഞ്ഞാൽ. തന്നെയുമല്ല, ഇതിന് നല്ല വിപണി മൂല്യമുണ്ട്. അതുപോലെ തന്നെ നല്ല മഴ പെയ്ത് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഉൽപ്പാദനം അല്പം കുറയുമെങ്കിലും മഴയ്ക്ക് ശേഷം നല്ല രീതിയിൽ ഇതിന് കായ്കളുണ്ടാവുകയും നല്ല വില കിട്ടുകയും ചെയ്യും. കാരണം നല്ല വലിപ്പമുള്ള കായ്കളാണെങ്കിൽ ഒരു നാല് കായൊക്കെ ഉണ്ടെങ്കിൽ ഒരു കിലോ തൂക്കം വരും. ഇപ്പോഴ് ഹോൾസെയിൽ വില അനുസരിച്ച് മുപ്പത് രൂപയൊക്കെ നാടൻ വഴുതനങ്ങയ്ക്ക് വിലയുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, അതായത് ഉപഭോക്താക്കൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ കൂടുതൽ വില കിട്ടും. അപ്പം ഇതിന് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗം എന്ന് പറഞ്ഞാൽ വാട്ടരോഗമാണ്. വാട്ടരോഗം. അപ്പോൾ ഈ വാട്ടരോഗം ഉണ്ടാവാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം, നട്ട് കഴിഞ്ഞ് ഞാൻ പറയാം. അതുപോലെ തന്നെ ഇതിന് ഈ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് ഇലയുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകും. അപ്പോൾ ഇലയുരുട്ടിപ്പുഴു എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിൻ്റെ ഇല തിന്നാൻ വേണ്ടി അല്ലെങ്കിൽ ചെറിയ നാമ്പുകൾ തിന്നാൻ വേണ്ടി പുഴു വന്ന് ഇല ചുരുട്ടി അതിനകത്ത് കയറിയിരിക്കും. അതിനെ എങ്ങനെ തടയാം എന്നുള്ള കാര്യങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വഴുതന നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. വഴുതന മറ്റുള്ള പാവലിനെക്കാട്ടിലും പയറിനെക്കാട്ടിലുള്ള മേന്മയെന്ന് വെച്ചാൽ ദീർഘകാല വിളയാണ്. നല്ല സന്തോഷം തരുന്ന വിളകളാണ്. അതായത് ഇതിൻ്റെ കായകളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സിന് സന്തോഷമുണ്ട്. വ്യത്യസ്ത കളറിലുള്ള വഴുതനയുണ്ട്. എനിക്കാണെങ്കിൽ വെള്ളയുണ്ട്, വെള്ള കായകളുണ്ടാകുന്ന വഴുതനയുണ്ട്, നീല കായ്കളുണ്ടാകുന്ന ഉണ്ട നീല കായ്കളുണ്ടാകുന്ന വഴുതനയുണ്ട്, നീള വഴുതനയുണ്ട്, നീളത്തിലുള്ള കായ്കളുണ്ടാകുന്ന വഴുതനയുണ്ട്, പച്ച നീളത്തിലുണ്ടാകുന്ന വഴുതനയുണ്ട്, പച്ച ഉണ്ടയുണ്ടാകുന്ന വഴുതനയുണ്ട്. ഇത് തന്നെ ഇത് പല കളറിലുള്ളതാണ്. ഇത് ഒന്നിച്ചാണ് ഞാൻ പാവിയത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി ഞാനിത് എങ്ങനെയാണ് പാവിയെന്നുള്ളതുകൂടെ പറയാം.
ഈ വഴുതനങ്ങയുടെ അരിയൊക്കെ നമ്മൾ നല്ല മാതൃസസ്യത്തിൻ്റെ അരിയെടുത്ത് അത് ചെറിയ രീതിയിൽ തണലത്ത് വെച്ച് ഉണക്കും. അതായത് ആ അരി എടുത്ത് പേപ്പറിൽ നമ്മൾ ശേഖരിച്ചതിന് ശേഷം വെയിൽ നേരിട്ട് വെയിലേക്കാത്ത രീതിയിൽ തണലത്ത് വെച്ച് ഒരാഴ്ചയോളം നമ്മൾ ഉണക്കും. ഉണക്കിയതിന് ശേഷം അല്പം സമയം, കുറച്ച് നാൾ, രണ്ടാഴ്ചയോളം അത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ചിരട്ട എടുക്കുക. അപ്പോൾ ചിരട്ട എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാഴ്ചയോളം ചിരട്ട വെള്ളത്തിലിട്ടേക്കണം. ഒരാഴ്ചയോളം ചിരട്ട വെള്ളത്തിലിട്ടുന്നതിൻ്റെ പുളി കളയണം. ഇല്ലെങ്കിൽ ഇതിനകത്ത് നേരിട്ട് വിത്ത് പാവി കഴിഞ്ഞാൽ പിന്നെ അത് റെഡി ആവത്തില്ല. ഇത് ഒരാഴ്ചയോളം വെള്ളത്തിലിട്ടുന്നതിൻ്റെ പുളിയായി കളഞ്ഞതിന് ശേഷം അതിനകത്ത് നമ്മൾ കിഴുത്ത, അവിടെ ഇത് കഴിഞ്ഞുള്ളൂ, കിഴുത്തയുള്ള ചിരട്ടയാണ് നമ്മൾ എടുക്കുന്നത്. ഒരു തേങ്ങയ്ക്ക് മുകൾ ഭാഗത്തെ ആ ഭാഗത്ത് കിഴുത്ത ഉണ്ടാകും. ആ കിഴുത്ത ആ സുഷിരമൊക്കെ ഒന്ന് ശരിയാക്കിയതിന് ശേഷം മണ്ണിടഞ്ഞ്, അതായത് കല്ലൊട്ടുമില്ലാത്ത രീതിയിൽ മണ്ണിടഞ്ഞ് മുക്കാൽ ഭാഗം നിറയ്ക്കുക. അതിനുശേഷം രണ്ടോ മൂന്നോ വഴുതനയുടെ അരി നമ്മൾ ഇതിനകത്ത് ഇടുക. ഇട്ടതിന് ശേഷം അല്പം മാത്രം മണ്ണ് മുകളിലിടുക, ഒരുപാട് മണ്ണ് കൂടിപ്പോകരുത്. അങ്ങനെ ചെറിയ രീതിയിൽ വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കിളിച്ചതിന് ശേഷം നമ്മൾ വേണമെങ്കിൽ ഒരു അല്പം വളം ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതിപ്പോൾ അല്പം വലുതായതാണ്, ഈ ഈ ഇത്രയൊക്കെ വലുതായി കൊണ്ട് നടാമെങ്കിൽ നമുക്ക് പേടിക്കാനില്ല, പെട്ടെന്ന് അസുഖങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ മണ്ണിന് പെട്ടെന്ന് വളം വലിച്ചെടുക്കും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ മറ്റൊന്ന്, അപ്പം ഇങ്ങനെ ചിരട്ടയ്ക്കകത്ത് നമുക്ക് പാവി കിളിപ്പിച്ച് നടുന്ന രീതി വളരെ നല്ലതാണ്. പിന്നെ അപ്പം പിന്നെ തടം വെട്ടുന്നേ, നമ്മൾ ഈ വൃത്താകൃതിയിലാണ് ഇതിന് തടം വെട്ടുന്നത്. തടം വെട്ടി ആ തടത്തിനകത്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ കല്ല് നമ്മൾ മാറ്റിക്കളയണം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ജൈവ വളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ ഈ വഴുതന നടുന്നതെങ്കിൽ, അതുപോലെ തന്നെ മഴയൊക്കെ പെയ്ത് നിരന്തരമായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്താണ് നമ്മൾ നടുന്നതെങ്കിൽ നല്ല രീതിയിൽ തടമൊക്കെ വെട്ടി മണ്ണ് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം മണ്ണിൻ്റെ ഘടന ശരിയാക്കാൻ വേണ്ടി കുമ്മായപ്പൊടി, ഒരു ഒറ്റക്കൈ കുമ്മായപ്പൊടി ഒരു തടത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അത് മണ്ണുമായിട്ട് യോജിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം, രണ്ടാഴ്ച നമ്മളത് വെറുതെ ഇട്ടേക്കണം. അതിന് ശേഷമാണ് നടേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് കുമ്മായപ്പൊടി ഇടണ്ട, കാരണം ഞാനിവിടെ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മണ്ണിൻ്റെ ഫലഭൂഷ്ഠത ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. തോല്, കമ്പോസ്റ്റ് വളം, അതുപോലെ തന്നെ പിന്നെ എല്ലുപൊടി, പിണ്ണാക്ക് വളങ്ങൾ, ഇതൊക്കെയാണ് ഞാനിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിൽ ഫലഭൂഷ്ഠതയുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇതിനകത്ത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ തടത്തിനകത്ത് ഇട്ടിരിക്കുന്ന എല്ലുപൊടി ഇട്ടു. ചാരം, ചാരം നമുക്കറിയാം, കായ്ഫലം ഉണ്ടാകുന്ന വൃക്ഷ സസ്യങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് ചാരം. ചാരം ഇട്ട് കൊടുത്തു. പിന്നെ കമ്പോസ്റ്റ് വളം, കമ്പോസ്റ്റ് വളം ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമുക്കറിയാമല്ലോ. പച്ചിലകൾ, പച്ചിലകളും അതുപോലെ കാലിവളങ്ങളും കൂടെ ഇടകലർത്തിയിട്ടതിന് ശേഷം ഒരു ഡ്രമ്മിനകത്തോ പ്ലാസ്റ്റിക് ചാക്കിനകത്തോ അതിലെ കുഴിക്കകത്തോ ഇട്ടതിന് ശേഷം വെള്ളം തളിച്ച് കൊടുക്കുക. വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് അങ്ങ് മൂടി മൂടുക. മൂടിക്കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് നല്ല വളമായിട്ടിടും. നല്ല പച്ചില വളമാണ് എല്ലാ സസ്യങ്ങൾക്കും.
ഉത്തമമാണ്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് നടുകയാണ്. നട്ടതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വഴുതനയ്ക്ക് വളമിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ മഴയില്ലെങ്കിൽ മഴയില്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതിൻ്റെ ചുവട് നമ്മൾ നനച്ചു കൊടുക്കണം. പിന്നെ ഇത് വലുതാവുന്നുണ്ടെങ്കിൽ നല്ല താങ്ങുകാൽ നമ്മൾ കൊടുക്കണം. ഇനി രണ്ട് കാര്യങ്ങളേ ഉള്ളൂ പറയാൻ. ഒന്ന്, വാട്ടരോഗം എങ്ങനെ തടയാം. മറ്റൊന്ന്, ഇലയിരുട്ടിപ്പുഴുവിനെ എങ്ങനെ ഇല്ലാതാക്കാം. അത് ഇത് നട്ട് കഴിഞ്ഞ് ഞാൻ പറയാം. അപ്പം നടുന്നത് എങ്ങനെയാണെന്നൂടെ ഞാൻ ഒന്ന് പറയാം. സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ രണ്ട് നാല് ആറ് എട്ട് മൂട് വഴുതന ഇവിടെ നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കൃഷി കാര്യങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് സ്വന്തം മുറ്റത്ത് അല്ലെങ്കിൽ പുരയിടത്തിൽ ചെയ്ത് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന കൃഷി രീതികളാണ്, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് ആവശ്യമുള്ള കാർഷിക ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി രീതികളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ചർച്ച ചെയ്യുന്നത്, പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകൾ കാണാൻ ആ കാണുന്ന അറിവുകളും അതുപോലെ തന്നെ ആ കാര്യങ്ങളുമൊക്കെ സമാന ചിന്താഗതിയുള്ളവരിലൊക്കെ എത്തിക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. അത് നമ്മുടെ ആവശ്യമാണ്, കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കൃഷി അന്യാധീനത്തിൽ നിന്ന് പെട്ടുപോയാൽ, കൃഷി അന്യം നിന്ന് പോയാൽ നമ്മുടെ ജീവിതം ദുസ്സഹമാകും, ജീവിക്കാൻ ഒക്കാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നാളെ വരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനി മറ്റു ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴുതന ഇങ്ങനെ നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞാൽ ഇതിന് വഴുതനയ്ക്ക് നമ്മൾ കണ്ടുവരുന്ന രോഗമാണ് വാട്ടരോഗം. നല്ല രീതിയിൽ ഇങ്ങനെ കിളിച്ച് വരും, തഴച്ച് വളർന്ന്. പക്ഷേ ഒരു ദിവസം നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതങ്ങ് വാടി നിൽക്കും. നമ്മുടെ മനസ്സിൽ വളരെ വിഷമമുണ്ടാവുന്നതാണ്. അത് ചില വിരകളുടെയൊക്കെ ആക്രമണം. നമ്മുടെ ഈ മണ്ണിനകത്തൊക്കെ ചില വിരകളൊക്കെ ഉണ്ട്. ആ വിരകളുടെയൊക്കെ ആക്രമണം കൊണ്ടാണ് വഴുതന വഴുതന തക്കാളി, അതുപോലെ തന്നെ മുളക്, ഇതെല്ലാം അങ്ങനെ പോകാറുണ്ട്. പയറും ഇപ്പോൾ അങ്ങനെ പോകുന്നു പറയുന്നത്, പാവലും ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കിട്ടും. ഈ വേപ്പിൻ പിണ്ണാക്ക് കൊണ്ടുവന്ന് ഒരു ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് ഒരു പത്ത് ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മൾ ഇടുക. ഇട്ട് ഒരു രണ്ട് മൂന്നോ മണിക്കൂർ കഴിയുന്നുണ്ടെങ്കിൽ ഇത് ഭംഗിയായിട്ട് കലക്കി ഞെരടി ചേർത്തതിന് ശേഷം അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ആ ലായനി ആ ലായനിക്കകത്ത് വീണ്ടും ഒരു പത്ത് ലിറ്റർ വെള്ളമോടെ ചേർത്ത് ഇതിൻ്റെ ഇലയിലും ചുവട്ടിലും തണ്ടിലും ഒക്കെ തളിച്ചു കൊടുക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരു തവണ വീതം തളിച്ചു കൊടുക്കാമെങ്കിൽ വാട്ടരോഗം ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, ഈ പിന്നെ ഇലയിരുട്ടിപ്പുഴു അങ്ങനെയുള്ള കീടങ്ങളും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഈ വഴുതനയുടെ ആയുസ് കൂടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇത് കായ്ഫലമാവുന്നിടം വരെ ഒരു പത്ത് ദിവസം കൂടുതൽ മാസത്തിൽ മൂന്ന് പ്രാവശ്യം നമ്മളിതിന് വളമിട്ട് കൊടുക്കണം. മൂന്ന് പ്രാവശ്യം വളമിട്ട് കൊടുക്കണം. അതിനുശേഷം വെള്ളം, ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ വെള്ളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് വേര് പിടിച്ച് കഴിയുന്നുണ്ടെങ്കിൽ, ഇതിപ്പം വേര് നമ്മൾ മുറിയാത്ത രീതിയിലാണ് നട്ടിരിക്കുന്നത്. ഈ വേര് ഏതാനും ദിവസങ്ങൾ നാളെ മുതൽ തന്നെ ഈ വേര് മണ്ണിലോട്ടിറങ്ങും. മണ്ണിലോട്ട് ഇറങ്ങി കഴിയുന്നുണ്ടെങ്കിൽ ഇതിന് വീണ്ടും ഞാൻ വളമിട്ട് കൊടുക്കും. അതിൻ്റെ ആദ്യത്തെ വളം ഇതിപ്പം നടുന്നുണ്ടെങ്കിൽ അടിസ്ഥാന വളമാണ് ചേർത്ത് കൊടുക്കുക. ആദ്യത്തെ വളം ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഉള്ള മുറ്റത്ത് നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാം. നമുക്ക് എല്ലാം ഉണ്ടാവട്ടെ, അല്ലെ വസ്തുവല്ലോ എന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. അതുപോലെ വഴുതന നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാം, ചാക്കിൽ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഈ പെയിൻറ്റ് ബക്കറ്റുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ആക്രി കടകളിലൊക്കെ നിസ്സാര വിലയുള്ളെന്നാണ് പറയുന്നത്. അത് വാങ്ങിച്ച് അതിനകത്ത് നല്ല രീതിയിൽ മണ്ണുമൊക്കെ ഇട്ട് നമുക്കിങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് മൂന്നാല് ഗുണങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമ്മളറിയാതെ തന്നെ നമുക്ക് നല്ലൊരു വ്യായാമം കിട്ടുന്നു. അപ്പം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഈ കാല് മണ്ണുമായിട്ടൊരു ബന്ധം വേണം. ആ മണ്ണുമായിട്ടൊരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് ഊർജ്ജം മണ്ണ് ആദർശം ചെയ്യത്തുള്ളൂ. എന്തിനേയും സ്വീകരിക്കാനുള്ള ഒരു കഴിവ് മണ്ണിനുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് ഊർജ്ജം ലഭിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളറിയാതെ തന്നെ വ്യായാമം കിട്ടുന്നു. ഇപ്പോൾ തന്നെ ഇത് ഞാൻ നട്ടു, തടം വെട്ടി കുനിയാനും നൂരാനും ഇട ഇടത്തോട്ട് തിരിയാനും ഇടത്തോട്ട് തിരിയാനും ഒക്കെ ഒരു അവസരം എനിക്ക് കിട്ടി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് വളർന്നു വരുന്നതും പുഷ്പിക്കുന്നതും കായ്ഫലം ഉണ്ടാകുന്നതും കാണുന്നുണ്ടെങ്കിൽ മനസ്സിൽ സംതൃപ്തിയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ കായ്കൾ പറിച്ചെടുത്ത് നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്നതിനെ നമുക്ക് സാമ്പത്തിക ലാഭമുണ്ട്. അപ്പോൾ വിനോദവുമുണ്ട്, വിജ്ഞാനമുണ്ട്, ഒപ്പം സാമ്പത്തിക ലാഭമുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള കൃഷികൾ നമ്മൾ ആവിഷ്കരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ പ്രാപ്തിക്കനുസരിച്ച് കൊച്ചു കൊച്ചു കൃഷിപ്പണികൾ നമ്മുടെ മുറ്റത്ത് ചെയ്യിക്കുന്നത് അവരുടെ മാനസിക ഉല്ലാസം വർദ്ധിക്കുന്നതിനും നല്ല ആരോഗ്യം കിട്ടുന്നതിനും ഒപ്പം എന്തെങ്കിലുമൊക്കെ കൃഷികൾ ചെയ്യണമെന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിനും സഹായിക്കും. അപ്പോൾ ഇതിനി ചെയ്യേണ്ട ഒരു കാണി കാര്യമുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കുകയാണ്.
നമ്മൾ ഏത് കൃഷി നട്ടാലും അതിന് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. കാരണം ജീവജലം കൊടുക്കുക എന്നാണ് നമ്മൾ പറയുന്നത്. ജീവജലം കൊടുക്കുക. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷമാണ്.